നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി എഴുപത്തി ആറാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. പ്രജനാർത്ഥം സ്ത്രീയ സൃഷ്ട സന്താനാർത്ഥം ച മാനവ തസ്മാത് സാധാരണോ ധർമ്മ ശ്രുതോ പത്ന്യാ സഹോദിത. അർത്ഥം: ദൈവം പുരുഷന്മാരെ ബീജദാനത്തിനും സ്ത്രീകളെ ഗർഭധാരണത്തിനുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേർക്കും ഒരുമിച്ചാണ് എല്ലാ ധർമ്മങ്ങളും എന്ന് ശ്രുതികൾ അനുശാസിക്കുന്നു. സഹധർമ്മം ചര എന്നാണല്ലോ വിവാഹ സമയത്ത് പറയുക. ആ വാക്കിൽ നിന്നാണ് സഹധർമ്മിണി എന്ന് ഭാര്യയ്ക്ക് പേര് വന്നത് തന്നെ. ഹരിയോം. നന്ദി, നമസ്കാരം.